എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. നമുക്ക് അറിയുമെങ്കിലും അറിയില്ലെങ്കിലും ആറ്റിറ്റ്യൂഡിലൊരു കുറവും വരുത്തരുത്. Be confident. At least നമ്മുടെ എന്താ പറയുക, ലുക്സിലും നമ്മുടെ ആ ഒരു സ്മൈലിലും നമ്മൾ കൊടുക്കുന്ന ഒരു ജസ്റ്ററിലും എപ്പോഴും അറിവുണ്ടാക്കാനായിട്ട് കൂടുതൽ നോക്കുക. സപ്പോസ് നമുക്കൊരു അറിവ് ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി അറിയില്ല, പക്ഷേ എന്താ പറയുക, ആ ഒരു മൊമെന്റിൽ നമ്മൾ ചെയ്യേണ്ടത് അറിയാത്ത കാര്യം സ്പോട്ടിൽ ആൻസർ ചെയ്യാതിരിക്കുക. അറിയില്ലെങ്കിൽ ഞാനിപ്പോൾ FM-ലാണെങ്കിലും യൂസ് ചെയ്യാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് അറിവില്ലാത്ത ടോപ്പിക് ആണെങ്കിലും ഞാൻ അതിനെപ്പറ്റി ആ സമയത്തൊന്നും മിണ്ടില്ല, but I will refer after that. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കും. പിന്നെ നമുക്കൊരു കാര്യം അറിയില്ല എന്ന് വെച്ചിട്ട് ഇൻട്രോവേർട്ട് ആവാതിരിക്കുക, ഒതുങ്ങിക്കൂടാതിരിക്കുക. നമ്മളും ഈക്വലൻ്റ് ആണ്. ഇപ്പോൾ സപ്പോസ് ഒരു ഇന്റർവ്യൂവിലാണെന്നുണ്ടെങ്കിലും ഇപ്പം എനിക്കൊരു സാധനം അറിയില്ലല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ ഞാൻ അങ്ങനെ ഒരു പ്രൊഫഷണൽ ഡ്രസ്ഡപ്പ് അല്ലല്ലോ, അങ്ങനത്തെ രീതിയിലൊന്നും നിൽക്കാതെ ഞാനും അവരുടെ പോലെ ഈക്വൽ തന്നെയാണ്, എനിക്കും അവരുടെ കൂടെ ഒരുപോലെ തന്നെ നിൽക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നമ്മളെപ്പോഴും കൊടുക്കേണ്ടത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അത് അഹങ്കാരമായിട്ട് മാറരുത്. പ്ലീസിങ് ആയിട്ടുള്ള വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അതാണ് നമ്മളെ എപ്പോഴും കോൺഫിഡൻ്റ് ആക്കുക. And give a small smile. ആ ഒരു ചിരി നമ്മുടെ കോൺഫിഡൻസിനെ എപ്പോഴും ആഡ് ഓൺ ചെയ്യാൻ മാത്രമേ, അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാനും ഓപ്പോസിറ്റ് പേഴ്സണെ ഇംപ്രസീവ് ആക്കാനുമാണ് നോക്കുക.